സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന കാര്യം തന്നെ കഥ പറയുന്ന ആളുടെ കയ്യിലാണ്. ആരാണ് കഥ പറയാൻ പോകുന്നതെന്ന് ചോദിച്ചതും റാമാണ് കഥ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു. നീ വേണം സ്റ്റേജിൽ കയറി കഥ പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ആക്ച്വലി ഈ പയ്യൻക്ക് സ്റ്റേജിൽ കയറാൻ തന്നെ പേടിയാണ്. ആ കാര്യം അച്ഛനോട് പറഞ്ഞു. നിനക്ക് അച്ഛനെ ഇഷ്ടമല്ലേ? ഞാൻ നിന്റെ സൂപ്പർ ഹീറോ അല്ലേടാ, നിനക്ക് പേടി വരുമ്പോൾ എന്നെ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. ശരി ഓക്കെ അച്ഛ, കഥ പറഞ്ഞു താ എന്ന് പറഞ്ഞത് നാളെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ നോക്കിയാൽ അയാൾക്ക് അസുഖം കൂടി ബോധം തന്നെയില്ല. അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എങ്ങനെയോ മകനെ സമാധാനപ്പെടുത്തി. അച്ഛന്റെ ഫ്രണ്ടും അവനെ പ്രസന്റേഷന് കൂട്ടിക്കൊണ്ടുപോയി. അവന് സ്റ്റേജിൽ കയറി അത്ര പേരുള്ളത് കണ്ടതും പേടിച്ചു പോയി. കണ്ണുപൂട്ടി കണ്ണു തുറന്നതും അവന്റെ അച്ഛനെ മാത്രമാണ് കാണുന്നത്. അങ്ങനെ അച്ഛൻ എഴുതി വെച്ച കഥ വായിക്കാൻ തുടങ്ങി. അതിൽ മുഫാസ എന്ന ഒരു സിംഹത്തിന്റെ കഥയാണ് എഴുതിയിരിക്കുന്നത്. അത് വായിക്കുന്നതിനനുസരിച്ച് അവൻക്ക് ഇനി അച്ഛൻ തിരിച്ചു വരില്ല എന്ന കാര്യം മനസ്സിലാകാൻ തുടങ്ങി. ഇനി ലൈഫിൽ എന്ത് വന്നാലും മൂവ് ഓൺ ചെയ്തു പോകണം. ഇതിനുശേഷം എന്റെ റെസ്പോൺസിബിലിറ്റി എല്ലാം നീ നോക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അയാൾക്ക് മകനോട് നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യം ഈ കഥ വഴി മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ കുറച്ചു വർഷം കഴിഞ്ഞ് കാണിച്ചു. ഈ പയ്യൻ വളർന്ന് വലിയൊരു ഡോക്ടറായി ഇപ്പോഴും ആ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.